മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ഇന്ന് നിങ്ങളുടെ മനസ്സ് നോവിച്ചവരെ കുറിച്ചോർത്ത് വിഷമിക്കരുത്. നാളെ അവർ തീർച്ചയായും അവരുടെ കർമ്മത്തെ അഭിമുഖീകരിക്കുക തന്നെ വേണം. നിങ്ങളുടെ ആശയങ്ങളിലും വിശ്വാസങ്ങളിലും അടിയുറച്ചു നിൽക്കുക. മറ്റൊരാൾക്കു വേണ്ടി ഒന്നും മാറ്റേണ്ടതില്ല. നന്നായി പ്രവർത്തിച്ച ശേഷം സംതൃപ്തരായിരിക്കുക. മറ്റുള്ളവർ അവർക്കിഷ്ടമുള്ളതുപോലെ നിങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. ഭക്തരെ, ജീവിതത്തിൽ വന്നുപോകുന്ന താൽക്കാലിക മനുഷ്യർക്ക് ഹൃദയം കൊടുത്തതിന്റെ പേരിൽ ഇനിയും കരയില്ലെന്ന് ഉറപ്പുവരുത്തുക. കണ്ടുമുട്ടുന്ന അധികം മനുഷ്യരും താൽക്കാലിക മനുഷ്യരാണ് എന്ന വലിയ തിരിച്ചറിവിലേക്ക് സ്വയം വളരുക. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നിടത്തോളം നിങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരും നല്ലവരും ആയിരിക്കും. എന്നാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ന് ജീവിച്ചു തുടങ്ങുന്നുവോ അന്ന് മുതൽ മോശപ്പെട്ടവരും കുറ്റക്കാരുമായിരിക്കും. വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആഗ്രഹിച്ചിടത്ത് എത്താനും നിങ്ങൾക്ക് സാധിക്കും. ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. ആഗ്രഹിച്ച ഫലം കിട്ടിയെന്നു വരില്ല. ഭക്തരെ, എന്തും വിലപ്പെട്ടതായി തോന്നുന്നത് രണ്ടു ഘട്ടങ്ങളിലാണ്. ഒന്നുകിൽ അത് ലഭിക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടതിന് ശേഷം. സാഹചര്യങ്ങളും സന്ദർഭങ്ങളും മാറിക്കൊണ്ടേയിരിക്കും. മാറ്റങ്ങൾക്കിടയിലും മാറാതിരിക്കേണ്ടത് നിങ്ങളുടെ മനസ്സാണ്. മാറ്റി നിർത്താതെ നോക്കേണ്ടത് മനസ്സറിഞ്ഞ് നിങ്ങളെ സ്നേഹിച്ചവരെയും. ഇല്ല എന്ന് പറയാനുള്ള യഥാർത്ഥ ശക്തി നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ശരി എല്ലായ്പ്പോഴും ദുർബലമായിരിക്കും. ഭക്തരെ, ഇനിയൊരു പ്രശ്നങ്ങൾക്കു മുന്നിലും തളർന്നു പോകില്ല എന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുക്കണം. അപ്പോൾ എത്ര വലിയ പ്രശ്നവും നിങ്ങൾക്ക് തന്നെ തരണം ചെയ്യാൻ സാധിക്കും. ക്ഷമിക്കുന്നത് കീഴടങ്ങലോ തോൽവിയോ അല്ല, അത് പ്രശ്നപരിഹാരമാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസം ഇല്ലെങ്കിൽ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. പരസ്പര വിശ്വാസമാണ് ബന്ധങ്ങളുടെ ആത്മാവ്. ഭക്തരെ, ലക്ഷ്യങ്ങൾ സംസാരിച്ചിരിക്കാനുള്ളതല്ല, അത് പരിശ്രമിച്ച് നേടിയെടുക്കാനുള്ളതാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ളവർ നിങ്ങൾ എന്തു പ്രവർത്തിക്കുന്നു എന്ന് മാത്രം വീക്ഷിക്കുന്നവരാണ്.
ഭക്തരെ, എപ്പോഴും ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യം കൈവരിക്കാനായി കഠിനമായി പ്രയത്നിക്കുക. ആ യാത്രയിൽ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഓം നമഃ ശിവായ.